കൊല്ലത്ത് പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയുടെ പേരിൽ ഒരു വൻ തട്ടിപ്പ് നടക്കുകയാണ്. ഈടില്ലാതെ പത്തു ദിവസത്തിനുള്ളിൽ പത്തു ലക്ഷം രൂപ ലഭിക്കുമെന്ന വാഗ്ദാനം നൽകി തട്ടിപ്പ് നടക്കുന്നുവെന്നാണ് പരാതി. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ പാവപ്പെട്ട മനുഷ്യരിൽ നിന്നും തട്ടിയെടുത്തിരിക്കുന്നത്. കാണാം ന്യൂസ് മലയാളം എക്സ്ക്ലൂസീവ്.
അവരുടെ തീരുമാനം ഞാൻ രാഹുലിനെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു. അവർ പറഞ്ഞ എന്നോട് പറഞ്ഞ ഒറ്റ തീരുമാനം ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്നു, വെയിറ്റർ ചെയ്താൽ കാര്യം നടക്കും.
എങ്ങനെ വെയിറ്റർ? എത്ര ദിവസം വെയിറ്റർ?
അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും അവരെ
എന്തോ വെയിറ്റർ എന്ന് പറ. അതെന്താ പറയാത്ത നീ? വെയിറ്റർ എന്തോന്ന് പറ. എത്ര ദിവസം വെയിറ്റ് ചെയ്യണം എന്തോന്ന് പറയുന്നേ?
നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ.
പിന്നെ അവൾ അത് പറഞ്ഞോടിക്കാ വെയിറ്റർ ചെയ്തേ പറ്റുള്ളൂ. അത് എന്ത് വർത്താനോ അത്? നിനക്ക് വേറൊന്നും പറയാനില്ലയോ? വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. എത്ര ദിവസം പറ്റണം നീ ആലോചിക്കുക.
വെയിറ്റ് ചെയ്തേ പറ്റൂ.
ഒരു മാസം പറയണോ, ഒരാഴ്ച പറയണോ, പത്ത് ദിവസം പറയണോ?
ഞാൻ ആലോചിക്കുന്നില്ല, എനിക്ക് ആലോചിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
രാവിലെ രണ്ടു ദിവസം പറയുന്നിട്ട്
ഇല്ല, എനിക്ക് ആലോചിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
എന്നാ കറക്റ്റായിട്ട് പറ.
വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പൊ തുറന്ന് കാര്യം പറയുന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
തഴുത്തല സ്വദേശിനികളായ രമ്യ, അനീഷ എന്നിവർക്കെതിരെയാണ് പരാതി. ഇരുവരും ചേർന്ന് പത്ത് വർഷമായി വിദേശത്തായിരുന്ന പ്രസന്നകുമാരിയെ നാട്ടിൽ കാറ്ററിംഗ് സർവീസ് തുടങ്ങാൻ P M E G P വായ്പയെടുത്ത് തരാമെന്ന് വാഗ്ദാനം ചെയ്ത് സമീപിക്കുകയായിരുന്നു. ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുമെന്ന് പറഞ്ഞ് ഇരുപത്തിമൂവായിരം രൂപ ആദ്യം വാങ്ങി. പിന്നീട് കൂടുതൽ പേർക്ക് ലോൺ കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് അവരിൽ നിന്നും പണം തട്ടി. വ്യാജരേഖകൾ ചമച്ചായിരുന്നു തട്ടിപ്പ്. സർക്കാർ രേഖകളാണെന്ന് തോന്നിപ്പിക്കുന്നവയായിരുന്നു പലതും. പണം ലഭിക്കാതായതോടെ പലർക്കും സംഭവം തട്ടിപ്പാണെന്ന് പിടികിട്ടിയതോടെയാണ് പരാതി നൽകിയത്. പലരും പണം തിരികെ ചോദിച്ചെങ്കിലും പണം തിരികെ ലഭിച്ചില്ല. തട്ടിപ്പിനിരയായവരിൽ കൂടുതലും സ്ത്രീകളാണ്.
ഗ്രൂപ്പായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് എടുക്കാനും പറ്റും, ഇത്ര കുറച്ച് നിങ്ങൾക്ക് അധികം പൈസ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. എൻ്റെ സഹോദരൻ നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു പത്ത് പേരും കൂടെ പോയിട്ടുണ്ട്, നിങ്ങളുടെ ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് പേരും കൂടെ കൊടുത്തേ പറ്റൂ, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പൈസ വരും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആളിനെ ചേർത്ത് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ച് ഞങ്ങളുടെ ലോൺ ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടൊരു പത്ത് പേരെയും കൂടി ചേർപ്പിച്ച്. ഞങ്ങളത് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞെങ്കിൽ നിങ്ങളുടെ പൈസ ക്യാൻസലാക്കുകയാണ്, നിങ്ങളുടെ പൈസ തിരിച്ച് കിട്ടും, പക്ഷേ അത് ഞങ്ങൾ പറയുന്ന സമയത്ത് തിരിച്ച് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ചൂടാവുകയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾ പേടിച്ചിട്ട് തന്നെയാണ് രണ്ടാമത് ആളിനെ ചേർത്ത് കൊടുത്തത്.
കുഞ്ഞുങ്ങളെ പഠിത്തം, എൻ്റെ ഒരു മോനെ കൊച്ചു കുവൈറ്റ് വീട്ടിൽ നിന്ന് ജോലി ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് വീട്ടിൽ ജോലിക്ക് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ ഇവർ പോകണ്ടെന്ന് പറഞ്ഞ് കൊച്ചു രണ്ട് ടിക്കറ്റ് വന്നിട്ടും ക്യാൻസൽ ചെയ്ത്. അത് കാരണം കുഞ്ഞിൻ്റെ പഠിത്തം പോയി. ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല. ഞങ്ങളിത് കിട്ടുമെന്ന് പറഞ്ഞ് അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ ഒപ്പിച്ച് കൊടുത്ത് ബാധ്യത ഉള്ളതിൻ്റെ കൂടെ കുറേ കൂടി ബാധ്യത ആയത് കാരണം ഞങ്ങൾക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ ഞങ്ങൾ നിൽക്കുക.
ചാത്തന്നൂർ പോലീസ് തട്ടിപ്പ് നടത്തിയ രമ്യയ്ക്കും അനീഷയ്ക്കുമെതിരെ എഫ്ഐആർ ഇട്ടെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിച്ച് നടത്തിയ തട്ടിപ്പിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കാമെന്നിരിക്കെയാണ് പോലീസിന്റെ ഈ നടപടിയെന്നും പരാതിക്കാർ പറയുന്നു. പോലീസ് നടപടി വേഗത്തിലാക്കി പരാതിക്ക് പരിഹാരം കാണണമെന്നാണ് തട്ടിപ്പിനിരയായവരുടെ ആവശ്യം. News Malayalam, Kollam.